പ്രത്യേകിച്ച് വിഷയമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. അതിർത്തി കൽപ്പിക്കാതെ മനസ്സിൽ വരുന്നത് ഗുരുക്കന്മാരുടെ വാക്കുകൾ മറ്റുള്ളവരിലേക്ക് പകരാനായി. ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ ആലോചിച്ചു, പ്രധാനമായും ഒരു ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് പറയേണ്ടത്? പ്രധാനമായും ആദ്യമായിട്ട് വരുന്ന ക്ഷേത്രങ്ങളിൽ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം, ക്ഷേത്രഭൂമിയുടെ പ്രാധാന്യം ഇതൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ YOUTUBE ഇൽ പല പ്രഭാഷണങ്ങളും ഉള്ളതുകൊണ്ട് ഇതൊക്കെ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പുനരുക്തി ദോഷം ഭഗവത് കാര്യത്തിലില്ല. നമുക്കത് എത്ര തവണ വേണമെങ്കിലും കേൾക്കാം, അതിൽ ദോഷമില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിലെ ഭാഗവത മാഹാത്മ്യം ഒന്ന് നോക്കിയാൽ മതി. ശ്രീമദ് ഭാഗവതത്തിന്റെ ആ മാഹാത്മ്യം പറയുന്ന ഭാഗത്ത്, അത് പത്മപുരാണത്തിലാണ് ഉള്ളത്, അതിൽ ഒരു ധുന്ധുകാരിയുടെ കഥ പറയുന്നുണ്ട്. ഈ ധുന്ധുകാരി ഭാഗവതം ഒറ്റ പ്രാവശ്യമേ കേട്ടുള്ളൂ, മോക്ഷം കിട്ടി. നമ്മളോ അല്ലേ? ഒരു പ്രാവശ്യം കേട്ടാൽ നമ്മളുടെ മനസ്സിലേക്ക് ഇതെല്ലാം എത്തുമെങ്കിൽ നമ്മളൊക്കെ എമ്പണ്ടേ മോക്ഷം കിട്ടി പോകേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ കുറേയൊക്കെ ഉള്ളിലേക്ക് കയറും, കുറേയൊക്കെ ഉള്ളിൽ കയറിയാൽ ആചരിക്കും. പക്ഷെ പൂർണ്ണമായിട്ടും അത് നമ്മളുടെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ആചരണ പദ്ധതിയിലേക്കും വരാത്തത് കൊണ്ടാണ് നമ്മളിന്നും ഇങ്ങനെ ഒക്കെ ഇരിക്കുന്നതും വീണ്ടും പ്രഭാഷണം കേൾക്കാനായി എത്തിച്ചേരുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള ചരിത്രങ്ങൾ അനുസ്മരിക്കാം. എന്തിനാണ് നമ്മൾ നമ്മളുടെ ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കേണ്ടത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം കുറെ കാലം മുമ്പാണെങ്കിൽ പലർക്കും ബുദ്ധിമുട്ടാണ് ഏതാണെന്ന് ചോദിച്ചാൽ. ക്രിസ്ത്യാനിയുടെ അടിസ്ഥാന ഗ്രന്ഥം ബൈബിളാണെന്ന് നമുക്കും കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ മുസ്ലിമിന്റെ ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഖുറാനാണെന്ന് നമുക്കറിയാം. നമ്മളുടെ ഏതാണെന്ന് ചോദിച്ചാലാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുക. ഈയിടെ ഏതോ ഒരു ചാനലിൽ ഇന്നത്തെ കാലത്തെ കോളേജ് ലൈഫ് സ്റ്റുഡൻസിനോട് ഇതൊക്കെ ചോദിക്കുന്നത് കേട്ടു. രാമന്റെ ഭാര്യ ആരാണെന്ന് ചോദിക്കുമ്പോൾ ദ്രൗപദിയാണെന്ന് പറയും. എല്ലാം ഇങ്ങനെയുള്ള മറുപടികളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവരോട് നമ്മൾ നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടൊരു ഉത്തരം പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് അത്ര ഒരു ആശാവഹമായിട്ടുള്ള ഒരു കാര്യമല്ല. എങ്കിലും ഇന്ന് സനാതനധർമ്മത്തിന് ഒരു ഉണർവ് സംഭവിച്ചിട്ടുണ്ട്. സനാതനധർമ്മം ഒരിക്കലും നശിക്കില്ല, പക്ഷെ ക്ഷയിക്കാനൊക്കെ സാധ്യതയുണ്ട്. ക്ഷയിക്കും, ഉണർവ് വരും. ഇപ്പോൾ ആ ഉണർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പലരോടും ചോദിച്ചാൽ അവർക്കറിയാം വേദം എന്നുള്ളതാണ് നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥം എന്നുള്ളത്. പക്ഷേ ഈ വേദത്തിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥം എന്താണ്? അറിവ്, അല്ലേ? അപ്പൊ ഒരു ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണെങ്കിൽ ഈ വേദത്തിലുള്ളത് എന്താണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണ്ടേ? പക്ഷെ അത് ചോദിക്കുമ്പോൾ നമ്മൾ പറയും, അത് ഈ പൂണൂലിട്ടവർക്ക് ഉള്ള സാധനം, അല്ലെ സന്യാസിമാർക്കുള്ള സാധനമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലാനുള്ളതാണ്. ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് വേദമെങ്കിൽ എല്ലാ ഹിന്ദുവിനും ബാധകമായിട്ടുള്ള കാര്യമായിരിക്കും അതിൽ പറഞ്ഞിരിക്കുന്നത്. സംശയമുണ്ടോ? എല്ലാവർക്കും. അതിൽ 80-90% കർമ്മകാണ്ഡമാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണം, ധർമ്മമാർഗത്തിൽ എങ്ങനെ ചരിക്കണം എന്നൊക്കെയാണ്. ഉപാസനാകാണ്ഡം വളരെ കുറച്ചേ ഉള്ളൂ, സന്യാസ മാർഗത്തിലൊക്കെ പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇതിങ്ങനെയുള്ള ഒന്നാണ് എന്ന് നമ്മൾ പലപ്പോഴും ധരിച്ച് വെക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയിൽപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മളുടെ രാജ്യത്തിന്റെ പേര് എന്ത് വേണം എന്നല്ലേ? ഇന്ത്യ വേണോ ഭാരതം വേണോ? ഈ ഭാരതം എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്ന് ധാരാളം ആചാര്യന്മാര് കാരണങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണ് താനും. എങ്ങനെയൊക്കെയാണ്? ഒന്ന്, ഭ എന്നാൽ ഭാവം, രാ എന്നാൽ രാഗം, ത എന്നാൽ താളം. ഭാവരാഗ താള സമന്വയം ഭാരതം. രണ്ടോ, ഭ എന്നാൽ ഭഗവാൻ, ഭഗവാനോട് രതിയുള്ള, സ്നേഹമുള്ള, പ്രേമമുള്ള രാഷ്ട്രം. അതാണ് രണ്ടാമത്തെ ഡെഫിനേഷൻ. മൂന്നാമത്തേതോ ആദിശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്ന നിർവചനമാണ്. ഭ എന്നാൽ പ്രകാശം. അപ്പൊ പ്രകാശത്തിൽ രമിക്കുന്ന, ജ്വലിക്കുന്ന, മുഴുകിയിരിക്കുന്ന രാഷ്ട്രം. അപ്പൊ പ്രകാശത്തിൽ മുഴുകിയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നല്ല LED ലൈറ്റിലൊക്കെ മുഴുകിയിരിക്കുന്ന രാഷ്ട്രം എന്നാണോ? അങ്ങനെയല്ല. ശങ്കരാചാര്യർ തന്നെ കൃത്യമായിട്ട് പറയുന്നു, ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് അറിവാണ്. നമ്മൾ പറയത്തില്ല, ആ തലയിൽ വെളിച്ചം വീണു എന്നൊക്കെ, അല്ലേ? അതെന്താണ്? നമുക്കെന്തോ ബുദ്ധി വന്നു, ബോധം വന്നു എന്നാണ്. അപ്പൊ ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് അറിവാണ്. അപ്പോൾ ശങ്കരാചാര്യർ പറയുന്നു, അറിവിൽ ജ്വലിച്ചിരുന്ന രാഷ്ട്രമാണ്, വിശ്വഗുരുവായിരുന്നു ഭാരതം. രേഖപ്പെടുത്തിയ ചരിത്രമുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഏത് തരത്തിലുള്ള സംസ്കാരവും അഭ്യസിക്കുന്നതിനായി ഭാരതത്തിൽ വന്നിരുന്നു. ഭാരത സംസ്കാരം മാത്രം പഠിക്കുന്നതിനല്ല.
ഏത് തരത്തിലുള്ള സംസ്കാരവും പഠിക്കുന്നതിന് ഇവിടെ വന്നിരുന്നു. അത് പഠിപ്പിക്കാനായിട്ടുള്ള കഴിവുള്ള അറിവുള്ള ആചാര്യന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഭാരതം വിശ്വഗുരു ആയിരുന്നു. ഇനി ധാരാളം ഡെഫിനീഷൻസ് ഉണ്ട്. ഭാഗവതം അറിയാവുന്നവർക്കറിയാം, ജഡഭരതൻ ഭരിച്ചതുകൊണ്ട് അല്ലെ, ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രൻ ഭരതൻ ഭരിച്ചതുകൊണ്ട് ഭാരതം എന്ന പേർ വന്നു. ഇതിനൊക്കെ മുമ്പും ഭാരതത്തിന്റെ പേരെന്തായിരുന്നു? ഭാരതം എന്നായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ തമ്മിൽ ഞാൻ ചേർത്ത് പറയാൻ പോവാണ്. ഞാൻ ഒന്ന് തുടങ്ങിയത് വേദത്തിലാണ്, ഒന്ന് ഭാരതത്തിലാണ്. അപ്പോ വിശ്വഗുരു ഭാരതം എന്നും പ്രാധാന്യം കൊടുത്തിരുന്നത് അറിവിനുമാണെങ്കിൽ നമ്മളുടെ ഭാരതം എന്താണ്? ഒരു സരസ്വതി ക്ഷേത്രമല്ലേ? അറിവിന്റെ ദേവത ആരാണ്? സരസ്വതി ദേവി. ഭാരതം വിശ്വഗുരു ആണെങ്കിൽ എന്താണ്? ഭാരതം സരസ്വതി ദേവി തന്നെയാണ്. സരസ്വതി ദേവിയുടെ മറ്റൊരു പേരാണ് ഭാരതി. അതിൽ നിന്നാണ് ഭാരതം എന്ന പേര് വന്നത്. അതായത് നമ്മളുടെ രാജ്യം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? അറിവിനാണ് എന്നർത്ഥം, സരസ്വതിക്കാണ്. അതുകൊണ്ടാണ് നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥമായി എന്ത് വെച്ചത്? വേദം വെച്ചത്. വേദത്തിന്റെ അർത്ഥം എന്താണ്? അറിവ്. അപ്പൊ നമ്മുടെ ജീവിതത്തില് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്, അറിവിനാണ്. പക്ഷെ ഈ സാധനമോ കിട്ടാൻ എളുപ്പമാണോ? പനച്ചിക്കാട് പോയിട്ടില്ലേ ഇവിടെ പലരും തൊഴാനായിട്ട്? ദേവി എവിടെ ഇരിക്കുന്നേ കാണാൻ പറ്റുമോ? അല്ലേ? അറിവ് എപ്പോഴും ഒളിഞ്ഞിരിക്കുക അല്ലേ? അവിടെ ദേവി ആ കുറേ ഇലകളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട്, അതിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. അറിവ് എപ്പോഴും ഇങ്ങനെ ഗോപ്യമായിട്ടിരിക്കും. നമ്മളതിനെ എങ്ങനെ വേണം കണ്ടുപിടിച്ചെടുക്കണം. ബദരി പോയിട്ടുള്ളവർക്കറിയാം, മാനാ ഗ്രാമത്തിലെത്തുമ്പോൾ അവിടെ ശക്തിയേറിയ സരസ്വതി നദിയുടെ ഉദ്ഭവം കാണാൻ സാധിക്കും. അത്രയും കാലം നമ്മൾ സരസ്വതി നദിയുണ്ട്, പിന്നെ അത് ഭൂമിക്കടിയിലോട്ട് പോയി കാണാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ ആ മാനാ ഗ്രാമത്തിൽ ചെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ശക്തമായിട്ടുള്ള ആ പാറക്കെട്ടുകൾക്കിടയിൽ കൂടെയുള്ള പ്രവാഹം കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. അത്രമാത്രം ശക്തിയിലാണത് വരിക. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ചു ദൂരം ഒഴുകി കഴിയുമ്പോഴേക്കും ഇതിനെ കാണാതെയാകും. വീണ്ടും സരസ്വതി നദി അപ്രത്യക്ഷമാകും. പിന്നെ ഇത് പൊങ്ങുന്നത് പ്രയാഗ്രാജിലാണ്, വാരണാസിക്കടുത്തുള്ളത്. നമുക്ക് അലഹബാദ് എന്നൊക്കെ പറഞ്ഞാലേ അറിയൂ. അലഹബാദ് എന്നൊക്കെ പറഞ്ഞത് പിന്നീട് പേര് മാറ്റിയതാണ്. നമ്മുടെ പുരാണങ്ങളിൽ പ്രയാഗകളെ പറ്റി വളരെയധികം വർണ്ണിച്ചിട്ടുണ്ട്. പ്രയാഗ് എന്ന് പറഞ്ഞാൽ കോൺഫ്ലുവൻസ് ഓഫ് റിവേഴ്സ്, നദികളുടെ സംഗമമാണ്. അതിൽ തന്നെ ത്രിവേണി സംഗമം, ഗംഗ, യമുന, സരസ്വതി സംഗമമാണ്. അതായത് പ്രയാഗകളുടെ രാജാവാണ് ശരിക്കും ഈ പ്രയാഗ്രാജ് എന്ന് പറയുന്ന വാരണാസിക്ക് അടുത്തുള്ളത്.
അവിടെ സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ അല്ലെങ്കിൽ ഭൂമിക്ക് മുകളിലേക്ക് വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. യമുന ഇങ്ങനെ ഒരു പച്ച കളറിൽ വരും, ഗംഗാ നദി വെളുത്ത നിറത്തിലും വരും. അപ്പൊ ഇതും എല്ലാം കൂടെ സംഗമിക്കുന്ന സ്ഥലം നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പൊ അവിടെയും പറയുന്നത് ആ സരസ്വതി നദി നമുക്ക് കാണാൻ സാധിക്കില്ല, ഗോപ്യമാണ് എന്നുള്ളതാണ്. ഇതിന്റെ അർത്ഥം അറിവ് നമുക്ക് അത്ര പെട്ടെന്ന് സുലഭമായിട്ടുള്ള കാര്യമല്ല, നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെയധികം ശ്രദ്ധയോടെ താല്പര്യമുള്ളവർക്ക് മാത്രം വെളിപ്പെടേണ്ട ഒന്നാണ് അത്. ഇപ്പൊ ഭഗവത്ഗീതയിലെ ഭഗവാൻ ഒരു കാര്യം പറയുന്നുണ്ട്. എല്ലാ ഉപദേശമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഭഗവാൻ അർജുനോട് പറയുന്നുണ്ട്, ഇത് വളരെ നിഗൂഢമായിട്ടുള്ള രഹസ്യമാണ്, ചുമ്മാ കണ്ടവർക്കൊന്നും ഇത് കൊടുത്തേക്കരുത്. ഇത് അർജുന വളരെ നിഗൂഢമായിട്ടുള്ള രഹസ്യമാണ്, പാത്രം അറിഞ്ഞ് വിളമ്പാവും, അല്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി പിന്തുടരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതിന് കാരണം ഞാനൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങ് ഒരു മാജിക്കുകാരനാണെന്ന് വിചാരിച്ച് അങ്ങനെ ചെന്ന് പെട്ടതൊന്നുമല്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ അവൈലബിൾ ആയിട്ടുള്ള അന്നത്തെ പുസ്തകങ്ങൾ മുഴുവൻ ഒരു വർഷം കൊണ്ട് വായിച്ച് തീർത്ത്, അന്ന് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം വായിച്ച് തീർത്ത്, അപ്പം അതിനു മുമ്പേ ഒരു ആധ്യാത്മിക ഒരു അടിത്തറ അല്ലെങ്കിൽ ഒരു പരിധി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നാലും ആ സമയത്തൊക്കെ നമുക്ക് പല പുസ്തകങ്ങളും വായിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി കുറവ് വരും. ഇപ്പൊ വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിന്റെ അർത്ഥമൊക്കെ നോക്കുമ്പോൾ ചിലയിടത്ത് കാണും ഭഗവാൻ ഇങ്ങനെ യോഗനിദ്രയിലാണ്, ചിലയിടത്ത് കാണും ഭഗവാൻ എല്ലായ്പ്പോഴും ഉണർന്നിരിക്കുന്നു, ഭഗവാൻ ഉറങ്ങാറേ ഇല്ല, ഭഗവാൻ ഉറങ്ങിയാൽ നമ്മുടെ കാര്യം പോക്കാണ് എന്നൊക്കെ. അപ്പൊ നമുക്ക് ആകെ സംശയം തോന്നും ആ പ്രായത്തിലൊക്കെ, ഭഗവാൻ യോഗനിദ്രയിലാണ് കുറെ കാലം എന്ന് പറയും, അല്ലെങ്കിൽ ഭഗവാൻ ഉണർന്നിരിക്കുന്നു എല്ലായ്പ്പോഴും എന്ന് പറയും, ഇതൊക്കെ എങ്ങനെയാണ്? അപ്പൊ ഇങ്ങനെയുള്ള പല പല ആ പ്രായത്തിലെ സംശയങ്ങളെല്ലാം തീർക്കപ്പെട്ടത്, ക്ലാരിറ്റി വന്നത് ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പുസ്തകങ്ങൾ വായിച്ചതോടുകൂടിയാണ്. അപ്പൊ എന്താണ്, എനിക്കതെൻ്റെ അനുഭവമായി, ഞാൻ കൺവിൻസ്ഡായി, എനിക്ക് അനുഭവമായി. പക്ഷേ അതേസമയം തന്നെ എന്നോട് പലരും വന്ന് ബാബായെ പറ്റി വളരെ മോശമായിട്ട് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. ഞാൻ അവരോട് എന്തെങ്കിലും ബാബായെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുകയാണെന്നിരിക്കട്ടെ, ഒരിക്കലും ചിലര് അവരുടെ വാദഗതികൾ തെറ്റാണെന്ന് സമ്മതിക്കില്ല. പലപ്പോഴും നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും അവർക്ക് കാണില്ല. അവരെന്ത് ചെയ്യും, അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും. മാത്രമല്ല, ഞാൻ അവരോട് കൂടുതലായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പോകുമ്പോൾ അവർ ബാബായെ പറ്റി വളരെ മോശമായിട്ടുള്ള പല അല്ലേ? പല പ്രസ്താവനകളും ഇറക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ബാബായെ പറ്റി ഒരാൾ മോശമായ പ്രസ്താവന ഇറക്കാൻ ശരിക്കും കാരണക്കാരി ഞാനല്ലേ? എന്തിനാ ഇവരോടൊക്കെ പോയി പറയാൻ പോകുന്നത്, അല്ലേ? അപ്പോൾ ഇതുകൊണ്ടാണ് പറയുന്നത്, ശരിയായ താല്പര്യത്തോടു കൂടി അന്വേഷിച്ച് വരുന്നവരോട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുക, അല്ലേ? ഇപ്പൊ ഇവിടെ ഞാനും ഗുരുക്കന്മാരുടെ വാക്കുകൾ, ഇതൊന്നും നമ്മളുടെ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ. ആരൊക്കെയോ ഗുരുക്കന്മാര് പറഞ്ഞു, അത് നിങ്ങളിവിടെ കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ട് എന്നെ വിളിച്ചു വരുത്തി, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു. നേരെ മറിച്ച് ഞാനായിട്ട് ഒരിടത്ത് പോയി നിങ്ങളിതെല്ലാം കേൾക്കണം ഞാൻ പറയുന്നത്, ഇതൊന്നും താല്പര്യമില്ലാത്ത ഒരാളോട് പറഞ്ഞാൽ അവർ മനസ്സിലോ നേരിട്ടോ നിന്ദിക്കും. ഇവരിത് നിന്ദിക്കാൻ നമ്മൾ കാരണക്കാരാകുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞത്? ഇതിന് ശ്രദ്ധയുള്ളവരോട്, താല്പര്യമുള്ളവരോട് മാത്രമേ ഇത് പറയാവൂ. കാരണം അങ്ങനെയുള്ളവരുടെ തലയിലേ ഇത് കയറൂ. അങ്ങനെയുള്ളവരെ വളരെ തെളിഞ്ഞ ബുദ്ധിയോടുകൂടി ഈ അറിവുകൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെയുള്ള അറിവുകൾ ശരിയായ ബുദ്ധിയിൽ നമ്മൾ കേൾക്കണം. നമ്മുടെ നവരാത്രി ആഘോഷത്തിന്റെ പ്രത്യേകതകൾ നോക്കിയാൽ ഇത് നമുക്ക് കാണാൻ സാധിക്കും. 9 ദിവസം നമ്മൾ എങ്ങനെ പൂജിക്കുന്നു നോക്കാം. പലതരത്തിലുള്ള സമ്പ്രദായമുണ്ട്. ആദ്യത്തെ 3 ദിവസം കാളി ദേവിയെ പൂജിക്കും, പിന്നെയുള്ള 3 ദിവസം ലക്ഷ്മി ദേവിയെ പൂജിക്കും, അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയെ പൂജിക്കും. ഈ ഓർഡർ തെറ്റിപ്പോയാൽ വല്ല കുഴപ്പമുണ്ടോ? ചുമ്മാ ആചാര്യന്മാർ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണോ? അല്ലേ? നമ്മൾ ഈ ഇങ്കി പിങ്കി പോങ്കി എന്നൊക്കെ പറഞ്ഞ കുട്ടികൾ കളിക്കത്തില്ലേ? എന്നിട്ട് അതെടുത്തു, ഇതെടുത്തു, ഇതെടുത്തു, അങ്ങനെയല്ല. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ട്. 9 ദിവസം നമ്മൾ വ്രതമൊക്കെ എടുക്കുമ്പോൾ എന്താണ്? ആദ്യത്തെ 3 ദിവസം നമ്മൾ കാളീദേവിയെ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ കാളീദേവി എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? തിന്മയെ നശിപ്പിക്കുന്നതിനാണല്ലേ? വ്രതമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ തന്നെ കുറച്ച് മര്യാദയാവും. നവരാത്രിയായി പോയില്ലേ, ഞാൻ കാണിച്ചു തന്നേനെ അല്ലേ, ഞാൻ വ്രതം എടുക്കുന്ന സമയം, അതുകൊണ്ടിപ്പം ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മളെ കുറച്ച് അടക്കും, നമ്മുടെ തിന്മയൊക്കെ ഒന്ന് ഒതുക്കും. തിന്മ ഇല്ലാതെയാകുമ്പോൾ അതിനെ ഒന്ന് നമ്മൾ ഒതുക്കുമ്പോൾ അവിടെ എന്തുടലെടുക്കും? നന്മ ഉടലെടുക്കും അല്ലേ? ഇപ്പൊ ഈശ്വര വിചാരമൊക്കെ ഉണ്ട്, കുറച്ച് നാമമൊക്കെ ജപിക്കും, അവിടെ നന്മ ഉടലെടുക്കും. നന്മ ഉടലെടുത്ത അതാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഈ ധനം മാത്രമല്ല, ഇങ്ങനത്തെ നമ്മുടെ എന്താ പറയാ രത്നങ്ങളും നാണയങ്ങളും മാത്രമല്ല സമ്പത്ത് എന്ന് പറയുന്നത്. സമ്പത്തിന് വളരെ വലിയൊരു അർത്ഥതലമുണ്ട്.
അങ്ങനെയുള്ള ആ ലക്ഷ്മി ദേവി നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വേണം? ആ നന്മയുള്ള മനസ്സിൽ അറിവുണ്ടാകണം. അതാണ് മൂന്നാം ദിവസം, അടുത്ത ലാസ്റ്റ് 3 ദിവസം നമ്മൾ സരസ്വതി ദേവിയെ പൂജിക്കുന്നത്. നന്മയുള്ള മനസ്സിലല്ല സരസ്വതി ദേവി അല്ലെങ്കിൽ അറിവ് വരുന്നെങ്കിലോ, ഇപ്പം നമ്മൾ കാണാറുണ്ട് വാട്സപ്പിലൊക്കെ ഈ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെയൊക്കെ അറിവിലേക്കായി പല ഇൻഫർമേഷൻസും പോലീസ് പാസ് ചെയ്യും. അപ്പം അതിൽ ചില മയക്കുമരുന്നിൻ്റെ കാര്യമൊക്കെ പറയും. പുതിയ തരത്തിലുള്ളൊരു മയക്കുമരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊറ്റ പ്രാവശ്യം വായിലേക്ക് വെച്ചാൽ തലച്ചോറിനെ ബാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ ലാബിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നതല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ്? അവൻ്റെ മനസ്സ് മുഴുവൻ തിന്മയാണ്. തിന്മയായതുകൊണ്ടാണ്. അവൻ അറിവില്ലേ? അവൻ മണ്ടനാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലേ? അത്രമാത്രം ബുദ്ധിയുള്ളത് കൊണ്ടാണിത് കണ്ടുപിടിക്കുന്നത്. പക്ഷെ അവൻ്റെ മനസ്സിൽ എങ്ങനെയുള്ള ബുദ്ധിയാണ്? തിന്മയിൽ നിറഞ്ഞ അറിവാണ്. അതുകൊണ്ടാണ്. അപ്പൊ തിന്മയിൽ നിറഞ്ഞ അറിവാണുള്ളതെങ്കിൽ അത് ലോകനാശത്തിന് കാരണമാകും. രാവണൻ്റെയൊക്കെ അതല്ലായിരുന്നു. നേരെ മറിച്ച് നന്മയുള്ള ഒരാൾക്ക് അറിവ് കൊടുത്താലോ ലോക നന്മയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്, ആദ്യത്തെ 3 ദിവസം നമ്മുടെ തിന്മയൊക്കെ മാറ്റി നന്മയൊക്കെ ഉണ്ടാക്കി ആ നന്മയിൽ അറിവ് സമ്പാദിക്കണം. അതുകൊണ്ട് അറിവിനെ നമ്മൾ തേടിപ്പോകണം. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുറെ അറിവ് കിട്ടുന്നുണ്ടായിരിക്കും. ഈ അറിവിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചില്ലേ? ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം? വീട്ടിൽ ഇരുന്ന് സീരിയൽ കാണാം, മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കാം, അല്ലേ? കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കാം, എന്തൊക്കെ പരിപാടി ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകളില്ലേ? ഇതെല്ലാം വിട്ടിട്ട് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തിയില്ലേ? എന്തിനാ? എനിക്ക് എന്തെങ്കിലുമൊക്കെ ഭഗവത് കാര്യങ്ങൾ കേൾക്കണം, അറിയണം എന്നുള്ളൊരു ശ്രമം നടത്തി. അത് saritha iyer ഇവിടെ ഇരുന്ന് പറയുന്നതുകൊണ്ടല്ല, ആര് പറഞ്ഞാലും ആ ശ്രമം നടത്തുമ്പോൾ ഭഗവാൻ നോക്കും അവൾക്ക് ശ്രദ്ധയുണ്ടോ താല്പര്യമുണ്ടോ, അങ്ങനെയുള്ളവരിലേക്ക് എത്തുന്നത് അല്ലേ? ഞാനും ചിന്തിക്കാറുണ്ട്, ഞാനിപ്പോ നിങ്ങളുടെ മുന്നിലിരുന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും വലിയ കാര്യമായിട്ട് കേൾക്കുന്നു, വരുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി എന്നെ സ്വീകരിക്കുന്നു. പക്ഷെ എനിക്കറിയാം ഞാൻ കുഞ്ഞിലെ ഇതൊക്കെ വായിക്കാനും പഠിക്കാനും എത്ര സമയമാണ് ചെലവഴിച്ചിരിക്കുന്നത്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രസംഗ മത്സരത്തിന് സ്റ്റേജിൽ കയറിയിട്ട് മറന്നുപോയിട്ട് ഇറങ്ങി വന്നയാളാണ്. ജീവിതത്തിൽ പ്രഭാഷണം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇതെല്ലാം വായിക്കാൻ അസാമാന്യമായിട്ടുള്ള താല്പര്യമായിരുന്നു. സപ്താഹം കൂടാനും ഭഗവത് കാര്യങ്ങൾ കേൾക്കാനും ആചാര്യന്മാരോട് സംസാരിക്കാനും അവർ പറയുന്ന എല്ലാം കേൾക്കാനും, അതൊരു പൂർവജന്മ സുകൃതം. എല്ലാ ആചാര്യന്മാരും വീട്ടിൽ വരുമ്പോൾ അവർ പറയുന്നതിനോടെല്ലാം ശ്രദ്ധ. ആ ഗുരുകൃപാ കടാക്ഷമാണ് ഇന്ന് എന്നെ കൊണ്ട് പറയിക്കുന്നത് എന്നറിയാം. അപ്പോ ആ പ്രായത്തിലുള്ള പലരും മറ്റു പല കാര്യങ്ങളിൽ വ്യാപരിച്ചപ്പോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞിലെ തൊട്ട് ചെലവഴിച്ചത് ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു.
അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്കോ നമ്മുടെ മക്കൾക്കോ ആർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് അറിവ് ലഭിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ശ്രമം നടത്തണം. നമുക്കതിൽ നിന്ന് താല്പര്യം ഉണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം. ഈ അറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ സംഭവിക്കുക? ഒരാൾക്കും വന്ന് നമ്മളെ പിടിച്ചൊലയ്ക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഭഗവാൻ എന്താ ഇങ്ങനെ ആനയുടെ തല ചോദിക്കാറില്ലേ ചിലര്? അതുപോലെ നിങ്ങളുടെ ദേവിക്ക് എന്താ ഇത്ര കയ്യ്? നമുക്കിതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടെങ്കിൽ, ഇപ്പൊ എന്നോട് വന്ന ഒരാൾ സായിബാബ കള്ളനാണ് എന്നെങ്ങാനും പറയുകയാണെങ്കിൽ ഞാനൊന്നും മിണ്ടത്തില്ല. കുറെ നേരം അവർ പറയുന്നതൊക്കെ എന്തെങ്കിലും കേട്ടോണ്ടൊക്കെ ഞാൻ എൻ്റെ പാട്ടിന് പോകും. എന്നെ ഇതൊന്നും ബാധിക്കില്ല, അല്ലേ? കാരണം എന്താ? ഇതിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി എനിക്ക് ബോധ്യമുണ്ട്, വിശ്വാസമല്ല. അപ്പൊ ഇത് എൻ്റെ അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇതെൻ്റെ അച്ഛനാണെന്നാണ് എൻ്റെ വിശ്വാസം എന്നാണോ നമ്മൾ പറയുക? ഇതെൻ്റെ അച്ഛനാണ്, ബോധ്യമാണ്, വിശ്വാസമല്ല. അപ്പൊ പിന്നെ ആരോടും തർക്കിക്കാനൊന്നും നമുക്ക് പോകണ്ട. അത് പൂർവജന്മ സുകൃതവും ഗുരുകൃപയുള്ളത് കൊണ്ട് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കണം. ഈ അറിവ് സമ്പാദിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് സരസ്വതി ദേവി തന്നെ കാണിച്ചു തരുന്നുണ്ട്. അറിവിന്റെ ദേവതയായിട്ടുള്ള സരസ്വതി ദേവിയുടെ കയ്യിൽ ഒരു വീണയുണ്ട്. കച്ചപി എന്നാണ് ആ വീണയുടെ പേര്. ഈ വീണ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം അറിയാം, വീണയുടെ അറ്റത്തൊരു വ്യാളി ഇരിപ്പുണ്ട്, ഡ്രാഗൺ. ഡ്രാഗന്റെ സ്വഭാവം എന്താ? തീ തുപ്പിക്കൊണ്ടിരിക്കും ഫുൾ ടൈം, അല്ലെ? വായിൽ നിന്ന് തീ തുപ്പിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ചുമ്മാ ഉള്ള തീയല്ല, നമ്മൾ അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പുകഞ്ഞു പോകും. അതുപോലെ ശക്തിയേറിയ തീയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സരസ്വതി ദേവിയുടെ വീണയുടെ അറ്റത്തുള്ള ഡ്രാഗൺ ഇങ്ങനെ തൂങ്ങി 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 മയങ്ങി മയങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനെന്താ കാരണം? അതിന് കാരണം സരസ്വതി ദേവി എല്ലായ്പ്പോഴും വീണ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീണയിൽ നിന്ന് എന്താണ് വരിക? അറിവാണ് പുറപ്പെടുന്നത്. അപ്പൊ ആ വീണാനാദത്തിൽ മയങ്ങിയിരിക്കുകയാണ്. അത് നിർത്തിയാലോ ഇവൻ അവന്റെ തനി സ്വരൂപം കാണിക്കും. അപ്പൊ ഇവിടെ എന്താ നമുക്ക് പറയുന്ന സന്ദേശം? അറിവുണ്ടെങ്കിൽ ഇതുപോലെ തീ തുപ്പുന്ന ഒരു വ്യാളിയും നമ്മുടെ അടുക്കലെത്തില്ല, അല്ലേ? നമ്മളെ ഇതൊന്നും ബാധിക്കില്ല. നമുക്കത്ര മാത്രം ശക്തിയോടുകൂടി നമുക്കിരിക്കാൻ സാധിക്കും. അറിവ് നമ്മളിൽ നിന്ന് എപ്പോഴാണോ ഇല്ലാതാകുന്നത്, അല്ലെങ്കിൽ അറിവ് സമ്പാദിച്ചില്ലെങ്കിൽ ഇതുപോലെ തീ തുപ്പുന്ന എല്ലാവരും നമ്മളെ കയറി ബാധിക്കും. ഇത്ര മനോഹരമായിട്ടാണ് കാണിച്ചു തരിക. അതുകൊണ്ടാണ് നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം വേദം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് അറിവാണ് ഏറ്റവും പ്രധാനമെങ്കിൽ ഈ അറിവ് നമ്മൾ എങ്ങനെയാണ് തല വെച്ചിട്ടല്ലേ ചിന്തിക്കുന്നത്, അല്ലേ? മനസ്സ്, ഹൃദയം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ബുദ്ധി എന്ന് പറയുന്നത് എവിടെയായിട്ടെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്? തലയിലെന്നൊക്കെയാണ് പറയുന്നത്, അല്ലേ? അപ്പോ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം അത് തന്നെയാണ്. ഈ വേദം മനുഷ്യന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്.
ഹിന്ദുവിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. ഇത് മൃഗങ്ങൾക്ക് ബാധകമല്ല. ഇത് വലിയ ചർച്ചയ്ക്ക് വിഷയമായൊരു കാര്യമാണ് ശങ്കരാചാര്യരുമായിട്ട്. അതെന്തുകൊണ്ടാണ് പന്തിയിലെ പക്ഷാഭേദം? മനുഷ്യർക്ക് മാത്രം എന്താണ് വേദം അടിസ്ഥാന ഗ്രന്ഥം, മൃഗങ്ങൾക്കില്ലാത്ത എന്തുകൊണ്ടാണ്? കാരണം മൃഗങ്ങൾക്കൊന്നിനുമില്ലാത്ത ഒരു ഗുണം മനുഷ്യനുണ്ട്. ആ ഗുണമുള്ളവന് മാത്രമേ വേദം അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. ഉദാഹരണത്തിന് വേദത്തിൽ കുറച്ച് സാധനാ പദ്ധതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാവിലെ അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഇറങ്ങി പോയി എഴുന്നേറ്റ് നദിയിൽ പോയി കുളിച്ചു വന്ന് പത്മാസനത്തിലിരുന്ന് 108 ഗായത്രി ചൊല്ലണം. ഇത് കടുവയോട് പറഞ്ഞാൽ നടക്കുമോ? അല്ലേ? അതുപോലെ ഏത് മൃഗത്തിനോട് പറഞ്ഞാൽ ഇത് വല്ലതും നടക്കുമോ? അതുകൊണ്ട് തന്നെ ആ സാധനാ പദ്ധതികളും വേദത്തിലുള്ള അറിവുകളും എല്ലാം ആർക്ക് വേണ്ടി മാത്രമുള്ളതാണ്? മനുഷ്യന് വേണ്ടി മാത്രമുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ പറയും, എത്രയോ മൃഗങ്ങളുടെ ജന്മവും പാറ്റയും പഴുതാരയും പുഴുവൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് വളരെയധികം അനുഗ്രഹമുള്ളത് കൊണ്ടും പൂർവജന്മ സുകൃതമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം ലഭിച്ചത്. അപ്പൊ ഈ മനുഷ്യജന്മം ജനിച്ചാൽ കിട്ടിയാൽ എന്ത് ചെയ്യണം? വീണ്ടും പാറ്റയും പഴുതാരയും പല്ലിയാകാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അതിനുള്ള കാര്യങ്ങളാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതിന് പറഞ്ഞിരിക്കുന്നു, അതിനുള്ള ഒരു സാധനം, ഒരു സോഫ്റ്റ്വെയർ, ഒരു ആപ്ലിക്കേഷൻ, ഒരു ആപ്പ് എന്നൊക്കെ പറയത്തില്ലേ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ബ്രഹ്മദേവൻ നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇത് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ ഉള്ളൊരു അവസ്ഥയാണ് പലപ്പോഴും നമുക്ക്. നമ്മൾ സാധാരണ പറയും, ഏറ്റവും വിശേഷപ്പെട്ട ജീവി ജന്തു എന്ന് പറയുന്നത് മനുഷ്യനാണ്. ജന്തു എന്ന് പറഞ്ഞാൽ ജായതേ ഇതി ജന്തു, ജനിച്ചതെല്ലാം ജന്തുക്കളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ പറയുക? നമ്മളെക്കാളും വേഗത്തിൽ നീന്തുന്നവയുണ്ട്, നമ്മളെക്കാളും വേഗത്തിൽ ഓടുന്നവയുണ്ട്, നമ്മളെക്കാളും രാത്രി നന്നായിട്ട് കാണാൻ സാധിക്കുന്നവയുണ്ട്, അല്ലേ? ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മൾ പറയുകയാണ് ഇവന്മാരെക്കാളും എല്ലാം കേമന്മാര് നമ്മളാണ്. എന്തുകൊണ്ടാ? ഇവരാരും നമ്മൾ പറയുന്നത് മനസ്സിലാക്കത്തില്ല, നമ്മളോട് വന്ന് വഴക്കടിക്കില്ല, ഇതൊന്നും എഴുതി വെച്ച പുസ്തകങ്ങൾ ഈ മുതലയും പാറ്റയൊന്നും വായിക്കില്ല എന്നുള്ളത് കൊണ്ടാണോ? ഇതൊന്നുമല്ല. ഇവർക്ക് ഈ ഗുണഗണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കുമില്ലാത്ത ഒരു ഗുണം നമുക്കുണ്ട്. അതാണ് വിശേഷ ബുദ്ധി എന്ന് പറയുന്ന സാധനം. അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ? അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം, അല്ലേ? ആർക്കും ഇല്ലാത്തൊരു സാധനം നമുക്കുണ്ടെങ്കിൽ അതിന്റെ സാധ്യത നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കോളേജിൽ ഞാൻ പഠിപ്പിക്കുന്ന വിഷയം ബിസിനസ് അഡ്മിനിസ്ട്രേഷനാണ്. അപ്പൊ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങും സെയിൽസും ഏറ്റവും പുതിയ ട്രെൻഡുകളും സ്ട്രാറ്റജീസും ഇതൊക്കെയാണ് ഞങ്ങൾ കോളേജിൽ കൂടുതൽ പഠിപ്പിക്കുക. അഡ്വർടൈസ്മെൻറ്റും ഇതൊക്കെയാണ്. അപ്പോൾ അഡ്വർടൈസിങ് സ്ട്രാറ്റജി, പരസ്യം എങ്ങനെ കൊടുക്കണം എന്നുള്ളത് പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, കോമ്പറ്റീറ്ററിൻ്റെ പ്രോഡക്റ്റിനേക്കാൾ എന്തെങ്കിലും ഒരു ഗുണം നമ്മുടെ പ്രോഡക്റ്റിനുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് വേണം ആ പരസ്യം കാണിക്കാൻ. ശരിയല്ലേ? ഇപ്പം നമ്മൾ മൊബൈൽ ഫോൺസ് വാങ്ങിക്കാൻ പോയാൽ ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും അതിനകത്തുണ്ടോ, ഇതിനകത്തില്ലാത്ത എന്തെങ്കിലും മറ്റേതിലുണ്ടോ, ഏതിനാ ഫീച്ചേഴ്സ് കൂടുതൽ, ഇതൊക്കെ നോക്കില്ലേ, അല്ലേ? അപ്പൊ അതുപോലെ തന്നെ പരസ്യം കൊടുക്കുമ്പോൾ അവർക്ക് ആർക്കും ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഹൈലൈറ്റ് ചെയ്യണം. അതായത് അതിൻ്റെ സ്കോപ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് ചുരുക്കം. അതിൻ്റെ സാധ്യത എത്ര മാത്രമുണ്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാര്യമില്ല, അതിനെ ഉപയോഗിക്കണ്ടേ? ഉപയോഗിച്ചില്ലെങ്കിൽ പ്രയോജനമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു കോളേജ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ പറയാം, നിർത്തണോ? കോളേജ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളോട് പല പല കോഴ്സുകളെ പറ്റിയൊക്കെ പറയാറുണ്ട്. അപ്പൊ പലപ്പോഴും ഈ വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഈ പഠിക്കുന്ന കോഴ്സ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് പലപ്പോഴും അറിയില്ല. ഇപ്പൊ ഒരു ബിഫാം പഠിക്കുന്ന കുട്ടിയോട് പലപ്പോഴും നമ്മൾ ഈ ബിഫാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ മിക്കവാറും എല്ലാവരും പറയുക, ഒന്ന് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ജോലിക്ക് നിൽക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയി ഫാർമസിയിലൊക്കെ ജോലിക്ക് നിൽക്കാം എന്നാണ് പറയുക. എന്നാൽ ബിഫാം പഠിച്ച ഒരു കുട്ടിക്ക് ഒരു മെഡിസിൻ ഫാക്ടറി തുടങ്ങാൻ സാധിക്കും. പക്ഷെ ഇത് പലപ്പോഴും അറിയില്ല. അതിൻ്റെ സ്കോപ്പ്, സാധ്യത അത്ര മാത്രമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ഇല്ലാത്ത വിശേഷ ബുദ്ധി ഉണ്ടെങ്കിൽ അതിൻ്റെ സാധ്യത നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി ഈ വിശേഷ ബുദ്ധി എന്താണ് എന്ന് നോക്കാം. അനേക സാധ്യതകളിൽ നിന്നും ഒന്നിനെ തെരഞ്ഞെടുക്കാനുള്ള കഴിവ്. ഇത് മൃഗങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും വെച്ച് നോക്കിയാൽ മനുഷ്യന് വളരെ കൂടുതലാണ്. ഇപ്പൊ നിങ്ങൾ ഇന്ന് അതാ ചെയ്തത്, നിങ്ങൾക്ക് അനേക സാധ്യതകൾ ഈ ഒരു മണിക്കൂറിൽ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്തൊക്കെ ചെയ്യായിരുന്നു അല്ലേ? മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു, ആരെങ്കിലും ഫോണിൽ വിളിക്കായിരുന്നു, വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോകായിരുന്നു, കിടന്നുറങ്ങായിരുന്നു, എന്തൊക്കെ ചെയ്യാം. അനേക സാധ്യതകളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്തു? ആലോചിച്ച് ഒന്നിനെ തെരഞ്ഞെടുത്തു. ഇങ്ങനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ് ഏറ്റവും കൂടുതൽ വിശേഷപ്പെട്ടതായിട്ടുള്ളത് മനുഷ്യനാണ്. അത് കൊല്ലണമെന്നും നമുക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം, അതും ഒരു സാധ്യതയാണ്. ഇതുവരെ ഭഗവാന് റോളില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ആരെങ്കിലും ചീത്ത വിളിക്കും, ദേഷ്യം വരുമ്പം ചിലപ്പോൾ നല്ല അടി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയും, എന്നാൽ ഭഗവാൻ എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ച്, ഭഗവാൻ എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാതിരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും വേറെ ആരുടെയെങ്കിലും തലയിലോട്ട് ഇട്ട് കൊടുക്കാൻ വലിയ സന്തോഷമാണ്. നമുക്കൊരു ബ്രഹ്മാനന്ദാണ്, ആകെ സുഖമാണ്. എന്നാൽ കമ്പനിക്ക് നല്ല പ്രോഫിറ്റൊക്കെ കിട്ടിയാലോ നമ്മൾ പറയും, ഞാൻ കഷ്ടപ്പെട്ടിട്ടാ കഴിഞ്ഞ ഒരു വർഷം, അവിടെ ഭഗവാന് ക്രെഡിറ്റ് ഒന്നുമില്ല. കുരുത്തക്കേട് എന്ത് ചെയ്താലും നമ്മളത് ഭഗവാന് കൊടുക്കും. പക്ഷെ ഇത് നമ്മളിങ്ങനെ കൊടുത്തു എന്ന് വെച്ചാൽ അതിന്റെ ക്രെഡിറ്റ് ഒന്നും ഭഗവാൻ എടുക്കില്ല. ഭഗവാൻ പറയുന്നു, അനേക സാധ്യതകളിൽ നിന്ന് ഒന്നിനെ തെരഞ്ഞെടുക്കുന്നത് വരെ നിന്റെ റോളാണ്. നിങ്ങളിവിടെ ഇങ്ങോട്ട് വരാമെന്ന് തീരുമാനിച്ചു. തീരുമാനിക്കുന്നവരെ ഭഗവാന് റോളില്ല. തീരുമാനിച്ചു കഴിഞ്ഞാലോ ഇനിയാ ഭഗവാന്റെ റോള് വരുന്നത്. തീരുമാനിച്ചു കഴിഞ്ഞാൽ ശക്തി വേണ്ട ഇങ്ങോട്ട് വരാൻ, അല്ലേ? തീരുമാനിച്ചൊക്കെ കഴിഞ്ഞു. തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനുള്ള ശക്തി തരുന്നത് ഭഗവാനാണ്. ഇനി ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചാലും തീരുമാനിക്കുന്നത് വരെ നിങ്ങളുടെയാണ്. കൊല്ലാൻ.